12:30-ക്ക് സഭ പിരിയണം. 4 അനൗദ്യോഗിക ബില്ലുകളുണ്ട് പുതിയതായി, 3 എണ്ണം തുടർചർച്ച ബില്ലുകളുമുണ്ട്. അതുകൊണ്ട് സബ്മിഷൻ 1 മിനിറ്റിലെടുത്ത് അവതരിപ്പിക്കാൻ പരമാവധി ശ്രമിക്കണം. Professor Abdul Hussain Thangal.
പേരങ്ങേര് വായിക്കണം. Sir Valanchery
Abid.
വട്ടപ്പാറയിൽ നടന്ന അതിദാരുണമായ ഒരു അപകട മരണത്തെക്കുറിച്ചാണ് സർ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. സർ, ഒരു കുടുംബത്തിലെ രണ്ട് സ്ത്രീകളും, ഖദീജ 48, ഷാഹിന 25, അവർ യാത്ര ചെയ്തിരുന്ന ഓട്ടോ ഡ്രൈവർ 33 വയസ്സായ മുഹമ്മദ് നിസാർ എന്നിവർ വളരെ വല്ലാത്തൊരവസ്ഥയിലാണ് സർ അപകടം സംഭവിച്ചത്. അവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് കണ്ടെയ്നർ ലോറി മറിഞ്ഞ് സറുടെ മൃതശരീരം അരഞ്ഞു പോവുകയായിരുന്നു സർ. സർ, ആ മൃതശരീരം കൊണ്ടുപോയി വെച്ച നടക്കാവിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ പോലും, മുഹമ്മദ് അലി പോലും ആ മൃതശരീരം ഒന്ന് കാണാൻ വളരെ പ്രയാസമുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. സർ, ഈ പ്രദേശത്ത് ഒരുപടിയേറെ കാലമായി ഇതുപോലെയുള്ള അപകടങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സർ, അവിടുത്തെ പ്രദേശവാസികളായ ആളുകൾ പച്ചയായ മാംസവും എല്ലും തലച്ചോറുമൊക്കെ പെറുക്കി മാറ്റി അവരുടെ മനസാക്ഷി മരവിച്ച തരത്തിലുള്ള പ്രദേശവാസികളാണ് അവിടെ. അവരത് അനുഭവിച്ച് പ്രയാസം അനുഭവിക്കുകയാണ് സർ.
ആബിദ്,
അത് ശാശ്വതമായ പരിഹാരം എന്നത് വട്ടപ്പാറ പ്രദേശത്തിലെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് പൂർത്തീകരിക്കുക എന്നാണ് അദ്ദേഹത്തിന് അങ്ങേക്കത് അറിയാം.
ശ്രീ ആബിദ് ചുരുക്കി.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക സഹായം അനുവദിച്ച റോഡ് പൂർത്തിയാക്കുക എന്നതാണ് ശാശ്വതമായ പരിഹാരം. നിലവിലുള്ളതെങ്കിലും ഏറ്റെടുത്ത സ്ഥലമെങ്കിലും റോഡ് പണി പൂർത്തിയാക്കി ബാക്കിയുള്ള ഭാഗം പരിശോധിക്കാൻ കഴിയുമോ എന്ന് അങ്ങ് പരിശോധിച്ചാൽ നന്നായിരുന്നു സർ. അത് ഞാനിവിടെ പറയുന്നില്ല സർ.
Yes
ഈ കുടുംബത്തിന് സാമ്പത്തിക സഹായം ചെയ്യാൻ വളരെ പരിതാപകരമായ അവസ്ഥാവിശേഷത്തിൽ വളരെ സാധുക്കളായ ജോലിയില്ലാത്തവരായ പ്രയാസമനുഭവിക്കുന്ന കുടുംബം എന്നുള്ള നിലക്ക് സർ, അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ ആവശ്യമായ അടിയന്തര നടപടി ബഹുമാനരായ മുഖ്യമന്ത്രിയിൽ നിന്ന് ഗവൺമെന്റിൽ നിന്നും ഉണ്ടാകണം.
yes Abid. Yes
റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ നിലപാട് അങ്ങയുടെ ഭാഗത്തുണ്ടാകണം എന്ന് സൂചിപ്പിക്കുന്നു.
yes yes. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, ദേശീയപാത 66-ൽ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി വട്ടപ്പാറ വളവ് ഒരു അപകട മേഖലയാണ്. ശാശ്വത പരിഹാരമെന്ന നിലയിൽ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. 25 കോടി രൂപയുടെ ഭരണാനുമതിയും നൽകി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രവൃത്തികൾക്ക് 7.123 ഹെക്ടർ ഭൂമി ആവശ്യമാണ്. ഇതിൽ 2.25 ഹെക്ടർ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞു. ആദ്യത്തെ അടങ്കലിൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് 10 കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. ഭൂമിയുടെ വിലവർദ്ധനവ് കാരണം 2016 ഓഗസ്റ്റ് 3-ാം തീയതി 10 കോടി രൂപ കൂടി ഗവൺമെന്റ് അധികമായി അനുവദിച്ചിരുന്നു. സ്ഥലമെടുപ്പിന് 23.64 കോടി രൂപ കൂടി അധികമായി ആവശ്യപ്പെട്ടത് ധനവകുപ്പിന്റെ പരിഗണനയിലുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനും KSEBയുടെ ലൈനുകൾ മാറ്റുന്നതിനും കൂടുതൽ ഫണ്ട് ആവശ്യമുണ്ട്. പദ്ധതി പൂർത്തിയാക്കാൻ ആവശ്യമായ ഫണ്ട് അനുവദിക്കാൻ നടപടി സ്വീകരിക്കുന്നതാണ്. 2018 മാർച്ച് 6-ാം തീയതി ഉണ്ടായ വാഹനാപകടത്തിൽ 3 പേർ മരണമടഞ്ഞ ദാരുണ സംഭവത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ച് ലോറി ഡ്രൈവർക്കെതിരെ നിയമപ്രകാരം നടപടി സ്വീകരിക്കുന്നുണ്ട്. വാഹനാപകടത്തിൽ മരണപ്പെട്ടതിനാൽ വാഹന ഇൻഷുറൻസ് ആനുകൂല്യം ലഭ്യമാക്കുമെന്നാണ് കരുതുന്നത്. എന്നിരുന്നാലും പരിശോധിച്ച് കൂടുതൽ ധനസഹായ നടപടികൾ സ്വീകരിക്കുന്നതിനെപ്പറ്റി വേണ്ടത് ചെയ്യുന്നതാണ്.